ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവർ അവർ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ.
ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നടി ഹണിറോസ്. പ്രസ്തുത വ്യക്തി ചടങ്ങുകൾക്ക് ക്ഷണിച്ചപ്പോൾ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു എന്നാണ് ഹണി റോസ് പറയുന്നത്.
പിന്നെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഹണിയുടെ പ്രതികരണം. ആ വ്യക്തിയുടെ പേരെടുത്ത് പറയാതെയാണ് ഹണി റോസിന്റെ പ്രതികരണം. പണത്തിന്റെ ധാർഷ്ട്യത്താല് ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാന് ഇന്ത്യയിലെ നിയമസംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവർത്തികളിൽ ഇന്ത്യൻ ശിക്ഷാനിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികദ്യാതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥം ഇല്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാന് ഉള്ള സ്വാതന്ത്ര്യം ഇല്ല.
അപ്പൊ എന്താ മുന്നിലിരിക്കണേ?
അത് ഈ അന്നരാജനാണ് ഉദ്ഘാടനത്തിന് വരണേ. മുമ്പിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറയ്ക്കണ്ടല്ലോ, പിന്നില് നിങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പിൻഭാരം കൂടുതലാണ്.
ആ.
അപ്പൊ എന്തായാലും മുമ്പിലായി.
നമ്മുടെ ഇതില്ലേ, എന്താ മറ്റേ കപ്പലണ്ടിയൊക്കെ ഇടുന്നതല്ലേ?
ഇല്ല സർ, കരോളിന് പോകുമ്പോൾ ക്യാഷ് ഇട്ട് തരാൻ വേണ്ടി.
ആ, ഓ, ഇത് കാണുമ്പോ എന്തെങ്കിലുമൊക്കെ ഇടാൻ തോന്നുന്നു എനിക്ക്.
അതെ.
പിന്നാലെ നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. നിയമപരമായി നേരിടണം. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും പരിഹാസം ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. നാണമില്ലാത്തവന് ആയതുകൊണ്ട് തല്ല് കിട്ടിയാലും തുടരും. പൊതുവേദിയിൽ ഒരാളെ ബോഡി ഷെയ്മിംഗ് നടത്തുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അനിഷ്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞു പിന്നീട് പുറകെ നടന്നു ശല്യപ്പെടുത്തിയാൽ നിയമത്തിന്റെ സഹായം തേടുക എന്നിങ്ങനെയാണ് താരത്തെ അനുകൂലിച്ചെത്തുന്നവർ പറയുന്നത്. അതേസമയം താരത്തോട് ആ വ്യക്തിയുടെ പേര് പറയാൻ ആവശ്യപ്പെടുന്നവരും കുറവല്ല. ഈ അവഹേളിച്ചതൊക്കെ ഒരു സാധാരണക്കാരന് ആയിരുന്നെങ്കിൽ അവന്റെ പേരും ജാതകവും വിളിച്ചുപറഞ്ഞ് അവന്റെ കുടുംബവും കുളം തോണ്ടിയേനെ നീയൊക്കെ. ഇതിപ്പോ അയാളുടെ പേര് പറയാൻ പോലും നട്ടെല്ലുറപ്പില്ല എന്നാണ് ചിലരുടെ കമന്റുകൾ.